സ്ത്രീകളുടെയും വിദ്യാർത്ഥിനികളുടെയും ആർത്തവ കാലയളവിൽ ഉപയോഗിച്ചു വരുന്ന സാനിറ്ററി നാപ്കിന്റെ പകരക്കാരനാവുകയാണ് മെൻസ്ട്രുവൽ കപ്പുകൾ. ഗവൺമെന്റ് കോളേജിൽ വെച്ച് നടന്ന പരിപാടിയിൽ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി മെൻസ്ട്രുവൽ കപ്പുകൾ വിദ്യാർത്ഥിനികൾക്ക് സൗജന്യമായി കൈമാറിക്കൊണ്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
2023-24 വർഷത്തെ പദ്ധതി നിർവഹണത്തിന്റെ ഭാഗമായി വനിതാ ഘടക പദ്ധതി ഉൾപ്പെടുത്തി പെൺകുട്ടികൾക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണം എന്ന പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. അതിന്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് ആറ്റിങ്ങൽ ഗവൺമെൻറ് കോളേജിൽ നടക്കുകയാണ്. അത് കഴിഞ്ഞ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികൾക്ക് നമുക്കിത് വിതരണം ചെയ്യാൻ കഴിയും. ആറ്റിങ്ങൽ നഗരസഭ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപയാണ് ഇതിനകത്ത് വിനിയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ പെൺകുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഉതകുന്ന രീതിയിലുള്ള സംവിധാനത്തിലേക്കാണ് ഇത് പോകുന്നത്.
നഗരസഭ ആവിഷ്കരിച്ച പ്രത്യേകം പദ്ധതിയിലൂടെ 5 ലക്ഷം രൂപ ചെലവിട്ടാണ് നഗരപരിധിയിലെ പൊതുവിദ്യാലയങ്ങളിലെ പെൺകുട്ടികൾക്കും വനിതകൾക്കും ആദ്യഘട്ടത്തിൽ കപ്പുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്നത്. പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങളായ ഗ്രേഡ് സിലിക്കണോ റബ്ബറോ വെച്ചാണ് ആർത്തവ കപ്പുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു മെൻസ്ട്രുവൽ കപ്പ് 5 മുതൽ 10 വർഷം വരെ കഴുകി ഉപയോഗിക്കാം. കൂടാതെ തുടർച്ചയായി 12 മണിക്കൂർ ഉപയോഗിക്കാനും സാധിക്കും. ഇതിലൂടെ ശേഖരിക്കുന്ന ആർത്തവ രക്തം അന്തരീക്ഷ വായുവുമായി നേരിട്ട് സമ്പർക്കമുണ്ടാവാത്തതിനാൽ ദുർഗന്ധവും ഈർപ്പം നിലനിൽക്കുന്നത് മൂലം കൊണ്ടുണ്ടാവുന്ന ത്വക്ക് സംബന്ധമായ അലർജി രോഗങ്ങളും ഒഴിവാക്കാം. ഒരു സ്ത്രീയുടെ ജീവിത കാലയളവിൽ 11,000 സാനിറ്ററി നാപ്കിനുകൾ ഉപയോഗിക്കുന്നു എന്നതാണ് ഏകദേശ കണക്ക്. എന്നാൽ ആർത്തവ കപ്പുകളുടെ ഉപയോഗം വർദ്ധിക്കുന്നതോടെ ഭാവിയിൽ ശുചീകരണ മേഖല നേരിടുന്ന സാനിറ്ററി നാപ്കിൻ കൊണ്ടുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്രതിസന്ധിക്കും പരിഹാരമാവും. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ഗിരിജ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ഷീജ സ്വാഗതം പറഞ്ഞു. പ്രോജക്ട് അസോസിയേറ്റ് പ്രൊഫസർ വിദ്യാ വിനോദ് പെൺകുട്ടികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Councillor sati, NSS programme officer doctor Anitha തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥ സെലീന പരിപാടിക്ക് നന്ദിയും പറഞ്ഞു. Beacon news, Attingal.